ഇത് ഒരു രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു ട്യൂബറാണ്. ഇതും ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും ഒരു രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് അഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന ഒരു റണ്ണറാണ്. ഇപ്പോൾ ഈ കാണിക്കുന്ന റണ്ണേഴ്സും ഈ ചെറിയ ട്യൂബേഴ്സുമെല്ലാം നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയുടേത് കൂടിയാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം രണ്ട് വെറൈറ്റികളുടേതാണ്. ഇത് ഏതൊക്കെ വെറൈറ്റികളുടെ ചെറിയ ട്യൂബേഴ്സ് ആണെന്ന് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ പറയുന്നതാണ്. ഇതും ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ മനസ്സിലാക്കി വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുന്നവർക്ക് മാത്രമായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ചെറിയ റേറ്റിൻ്റെ ട്യൂബേഴ്സ് ലഭിക്കുന്നത്. ഇത് ഇന്നലെ വൈകുന്നേരം വന്ന രണ്ട് ബോക്സുകളാണ്. ഇതിനകത്ത് Lotus ട്യൂബേഴ്സാണ്. രണ്ടുപേർ കൊറിയർ ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കാർക്കെങ്കിലും Lotus ട്യൂബേഴ്സ് എനിക്ക് റീസെയിൽ ചെയ്യാൻ തരാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു വില നൽകി ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്നും Lotus ട്യൂബേഴ്സ് എടുക്കുന്നതാണ്. Hello friends, welcome back to our channel Lotus Petals. ഇന്നും ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഏത് വെറൈറ്റിയാണെന്നൊക്കെ വീഡിയോയിൽ പറയാം. ഒരുപാട് പേർ കുറേ നാളാണ്ട് പലപ്പോഴും ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ്. പലപ്പോഴും ട്യൂബേഴ്സ് ഇല്ലായിരുന്നു, അതിന് ട്യൂബേഴ്സ് ഇല്ലായിരുന്നു തരാൻ. പക്ഷേ ഇതാ ഇപ്പോൾ ആ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് എത്തിയിട്ടുണ്ട്. എനിക്കൊരാൾ കൊറിയർ ചെയ്ത് തന്നതാണ്. നേരത്തെ ഞാൻ രണ്ട് ബോക്സ് കാണിച്ചില്ലേ, അതിനകത്ത് ഒരു ബോക്സിൽ ഞാൻ ഈ പറയുന്ന നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ആയിരുന്നു. പിന്നെ ഞാൻ ഇന്നൊരു ടബ് റീപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സും ഉണ്ട്. അപ്പോൾ ഏതൊക്കെ വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും ആദ്യം കാണിച്ച് ചെറിയ റേറ്റിന് കൊടുക്കുന്ന ട്യൂബേഴ്സില്ലേ, ഇരുപത്തഞ്ച് രൂപയുടെ, അഞ്ച് രൂപയുടെ, ഒരു രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന ട്യൂബേഴ്സ്, ചെറിയ ട്യൂബേഴ്സ്, അതും നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന മറ്റൊരു വെറൈറ്റിയുടെ കുറച്ച് റണ്ണേഴ്സും ട്യൂബേഴ്സും ഒക്കെയാണ്. പിന്നെ വേറൊരു വെറൈറ്റിയുടെ ട്യൂബേഴ്സും അതിനകത്തുണ്ട്. അപ്പോൾ ആ ചെറിയ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് സസ്പെൻസാണ്. അത് നിങ്ങൾ വാട്സപ്പിലേക്ക്, നിങ്ങൾക്ക് ആ ചെറിയ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ പറയുന്നതാണ്. പിന്നെ ഇത് കഴിഞ്ഞ വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമൻറ്റാണ്. അപ്പോൾ ഇത് ചുമ്മാതെ അവിടെ കമൻറ്റ് ബോക്സിൽ കിടക്കണ്ടെന്ന് തോന്നി എനിക്ക്. അതിനെടുത്തങ്ങ് വീഡിയോയുടെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ദാ ഈ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണട്ടെ. ഇനി കമൻറ്റ് ബോക്സിൽ കിടക്കുവാണെങ്കിൽ ഒന്നുകിൽ കമൻറ്റ് ചെയ്യാൻ വരുന്നവരായിരിക്കും കാണുന്നത്, അല്ലെങ്കിൽ കമൻറ്റ് വായിക്കാൻ വരുന്നവരായിരിക്കും. കമൻറ്റ് വായിക്കാത്തവരൊന്നും ഇത് കാണത്തില്ല, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാത്തവരൊന്നും ഇത് കാണത്തില്ല. അപ്പോൾ എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതാ ഇങ്ങനെ വീഡിയോയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഇതിങ്ങനെ ഇട്ടിരിക്കുവാണ്. അപ്പോൾ പിന്നെ കുറേ പേരെൻ്റെ അടുത്ത് ഇതിന് മുൻപുള്ള വീഡിയോസൊക്കെ ചെയ്തല്ലോ. ഇതിന് മുൻപൊരു വീഡിയോ ചെയ്തു, അത് സെയിൽ വീഡിയോ ആയിരുന്നു. അതിന് മുൻപൊരു വീഡിയോ ചെയ്തു.
അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് കമൻസൊക്കെ വരുമ്പോൾ എന്തിനാണ് പ്രതികരിക്കുന്നത്, അതിനെ അതിൻ്റെ വഴിക്ക് വിട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് എനിക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, എന്നെ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ അതിൻ്റെ വഴിക്ക് അതിനെ വിടുവാണ്. അപ്പോൾ ഈ കമൻറ്റിനുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുത്താൽ മതി. ഇനി ഇതുപോലുള്ള കമൻസിനൊന്നും ഞാൻ ഇനി പ്രതികരിക്കുന്നതല്ല. പിന്നെ അതുപോലെ ഇനിയും എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഇങ്ങനെയുള്ള കമൻസ് വല്ലതും വരുവാണെങ്കിൽ ഞാനിങ്ങനെ കമൻറ്റ് ബോക്സിൽ മാത്രമായിട്ട് ഇട്ടേക്കത്തില്ല, ഞാനിങ്ങനെ വീഡിയോയ്ക്ക് ഫ്രണ്ടിലായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ സെയിൽ വീഡിയോയിലേക്ക് പോകാം. ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപായി ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോക്കൊരു ലൈക്ക് കൊടുക്കുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താമരപ്പൂക്കളെയും ആമ്പൽ പൂക്കളെയും ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇന്നത്തെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്ത് തരിക. ലൈക്ക് ചെയ്തതിൻ്റെയും കമൻറ്റ് ചെയ്തതിൻ്റെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെയും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തതിൻ്റെയും ഇത്രയും സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്ത് തരിക. അടുത്ത മാസം ഒരു നറുക്കെടുപ്പുള്ളതാണ്. അപ്പോൾ ആ നറുക്കെടുപ്പിൽ നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. നറുക്കെടുപ്പിൽ വിൻ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു lotus ട്യൂബർ കൊറിയർ ചാർജ് പോലും ചിലവാക്കാതെ തന്നെ സ്വന്തമാക്കാവുന്നതാണ്. ഇതുവരെ അഞ്ച് നറുക്കെടുപ്പുകളാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ അഞ്ച് നറുക്കെടുപ്പിലും വിൻ ചെയ്തവർക്ക് കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെ തന്നെ ഓരോ ട്യൂബർ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഫ്രീ ആയിട്ടാണ് ട്യൂബറും അയച്ചു കൊടുക്കുന്നത്. അതുപോലെ നറുക്കെടുപ്പുകളെല്ലാം വീഡിയോയിൽ തന്നെ കാണിക്കുന്നതുമാണ്. എത്ര വീഡിയോയ്ക്ക് താഴെ വേണമെങ്കിലും നിങ്ങൾക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാവുന്നതാണ്. അതിനുശേഷം അതിനെല്ലാം സ്ക്രീൻഷോട്ട്സ് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്ത് തന്നാൽ മതി. എത്ര തവണ കമൻറ്റ് ചെയ്യുന്നുണ്ടോ അത്രയും തവണ നിങ്ങളുടെ പേരുകൾ നറുക്കെടുപ്പിൽ എഴുതിയിടുന്നതായിരിക്കും. പിന്നെ അതുപോലെ ഒരു രണ്ട് മൂന്ന് പേരൊക്കെ എന്നെ വിളിച്ച് സംസാരിക്കുകയും അതുപോലെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടാറുണ്ടെന്നും അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് കമൻറ്റ്സ് കണ്ടിട്ട് ആ ഒരു എനർജി നഷ്ടപ്പെടുത്തരുതെന്നും അതൊക്കെ മൈൻഡ് ചെയ്യാതെ ഇനിയും നല്ല രീതിയിൽ തന്നെ വീഡിയോ ചെയ്ത് മുൻപോട്ട് പോകണമെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഞാൻ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, അതിനെല്ലാം അതിൻ്റെ വഴിക്ക് തന്നെ വിടുവാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ നെഗറ്റീവ് കമൻറ്റ്സ് വന്നാലും എങ്ങനെയൊക്കെ നെഗറ്റീവ് കമൻറ്റ് ചെയ്താലും ഒന്നും എനിക്ക് ഒരു പ്രശ്നമേ അല്ല. കാരണം നിങ്ങളെപ്പോലുള്ള കുറേ പേര് എനിക്ക് സപ്പോർട്ടായിട്ടുണ്ടെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ ഞാനതിനെല്ലാം അതിനെ അതിൻ്റെ വഴിക്ക് തന്നെ വിടുവാണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ചെറിയ ട്യൂബേഴ്സിനകത്ത് കുറച്ച് ട്യൂബേഴ്സ് ഇനിയും ബാലൻസ് ഉണ്ട്, ഒരു രണ്ട് മൂന്ന് ട്യൂബേഴ്സും കൂടിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ട് മെസ്സേജ് അയച്ചവരെ എല്ലാം ഞാൻ ഓർഡറായിട്ട് ഓർഡർ അനുസരിച്ച് ഞാനൊരു നോട്ട്ബുക്കിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കറക്റ്റായിട്ട് ആ ഒരു ഓർഡർ അനുസരിച്ചാണ് ഞാൻ ഓരോരുത്തർക്ക് റിപ്ലൈ കൊടുത്തു പോകുന്നത്.
കഴിഞ്ഞ വീഡിയോ കണ്ട് മെസ്സേജ് അയച്ച കുറച്ച് പേർക്കെങ്കിലും അറിയാം. കാരണം കുറേ പേർക്ക് ഞാൻ രാത്രി ഇരുന്നാണ് റിപ്ലൈ കൊടുത്തത്. രാത്രി രണ്ട് മണിവരെയൊക്കെ ഇരുന്നിട്ടാണ് ഞാൻ ഓരോരുത്തർക്കും റിപ്ലൈ കൊടുത്തത്. അപ്പം ഏതൊക്കെയാണ് ചെറിയ റേറ്റിന് ട്യൂബേഴ്സ് ഉള്ളതെന്നും ഒക്കെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓരോ ട്യൂബർ വെച്ചിട്ടായിരിക്കും ഞാൻ കൊടുക്കുന്നത്. ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിരിക്കും കൊടുക്കുന്നത് ചെറിയ റേറ്റിൻ്റെ ട്യൂബർ. അപ്പം ഞാൻ രാത്രി റിപ്ലൈ കൊടുത്ത എല്ലാവരും എനിക്ക് അടുത്ത ദിവസം രാവിലെയാണ് പിന്നെ വീണ്ടും മെസ്സേജ് ഇട്ടത്. കാരണം അവരെല്ലാവരും നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെയാണ് അവരെനിക്ക് രാവിലെ തൊട്ട് ഉച്ച വരെ അവരെനിക്ക് മെസ്സേജസ് ഇടാൻ തുടങ്ങി. ഇന്നലെ വൈകുന്നേരം ഒരു മൂന്ന് മണി വരെ, രാവിലെ മുതൽ ഇന്നലെ വൈകുന്നേരം മൂന്ന് മണി വരെ ഞാൻ ഓർഡർ എടുത്തു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ഞാൻ എല്ലാം കൊറിയർ പാക്ക് ചെയ്ത് ഞാൻ കൊറിയർ സെൻറ്ററിൽ കൊണ്ടുപോയി അയച്ചു. മൂന്ന് മണിക്ക് ശേഷവും പിന്നെയും ഓർഡർ എടുത്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ഇന്നലത്തെ കൊറിയർ ആയപ്പോൾ നടക്കില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഓർഡർ എടുത്തില്ല. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇനിയും റിപ്ലൈ കൊടുക്കാനുണ്ട്. അതെല്ലാം നോട്ട്ബുക്കിൽ ഓർഡറായിട്ട് തന്നെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ ചെറിയ ട്യൂബേഴ്സ് കഴിഞ്ഞ വീഡിയോ കണ്ട് മെസ്സേജ് അയച്ചവർക്ക് മാത്രമായിരിക്കും കൊടുക്കുന്നത്. അതിനകത്ത് ഇനി എന്തെങ്കിലും ബാലൻസ് വരുവാണെങ്കിൽ മാത്രമായിരിക്കും ഇന്നത്തെ വീഡിയോ കണ്ട് മെസ്സേജ് അയക്കുന്നവർക്ക് ചെറിയ ട്യൂബേഴ്സ് കൊടുക്കുന്നത്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഈ ചെറിയ ട്യൂബേഴ്സ് ഇന്നത്തെ വീഡിയോ കണ്ട് ഏറ്റവും ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും കൊടുക്കുന്നത്. പിന്നെ ലേറ്റായി ലേറ്റായി മെസ്സേജ് അയക്കുന്നവർക്ക് ചെറിയ റേറ്റിന് ട്യൂബേഴ്സ് എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിലായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഏതൊക്കെ വെറൈറ്റികളുടെ ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് തമോ എന്നാണ്. എന്നേക്കാൾ ഉയരത്തിൽ പൂക്കുന്ന നല്ല വലിയ താമരയാണ് തമോ. നല്ല ഹൈറ്റിലാണ് ഫ്ലവർ ചെയ്യുന്നത്. നല്ല റെഡ് കളറാണ്. അതുപോലെ ഇതൊരു ട്രോപ്പിക്കൽ വെറൈറ്റി കൂടിയാണ്. ഇതിനകത്തൊരു മൊട്ട് വന്നാൽ തന്നെ അത് വിരിയാൻ തന്നെ ഒരുപാട് ദിവസം എടുക്കും. ഒരു മൊട്ട് വന്ന് അത് നല്ല ഹൈറ്റ് വെച്ച് ഹൈറ്റ് വെച്ച് ഒരുപാട് ഹൈറ്റ് വെച്ചിട്ടായിരിക്കും അത് അവിടെ നിന്ന് പിന്നെ വിരിയുന്നത്. ഒരുപാട് ദിവസങ്ങളെടുക്കും ഇതിനകത്തൊരു മൊട്ട് വന്നാൽ തന്നെ വിരിയാൻ. അത്രയ്ക്കും നല്ല വലിയ താമരയാണ്. നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ ഇലകൾക്കും നല്ല വലിപ്പമാണ്. നല്ല വലിയ വലിയ ഇലകളാണ്. നല്ല വലിയ വലിയ പൂക്കളുമാണ്. ഏകദേശം ആയിരം ഇതളുകളോടടുപ്പിച്ച് ഇതളുകൾ വരുന്ന നല്ല വലിയ താമരയാണ്. അപ്പം നല്ല റെഡ് കളർ താമര ഇഷ്ടപ്പെടുന്നവർക്ക്, നല്ല ഹൈറ്റിൽ നിൽക്കുന്ന താമരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി. ഇതൊരു ട്രോപ്പിക്കൽ വെറൈറ്റി കൂടിയാണ്. അതായത് ഇത് നന്നായി പൂക്കുന്നൊരു താമര കൂടിയാണ്. എന്തായാലും ഒരു മാസം ഒരു അഞ്ച് മൊട്ടെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ തമോ എന്ന ഈ ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത വെറൈറ്റി ഇതാണ്. ഇതിൻ്റെ പേര് റെഡ് പിയോണി എന്നാണ്. നല്ല റെഡ് കളറാണ്. ഒരുപാട് ഫ്ലവർ ചെയ്യുന്ന ഒരു ട്രോപ്പിക്കൽ വെറൈറ്റി കൂടിയാണ് റെഡ് പിയോണി. ഒത്തിരി മൊട്ടുകൾ വരുന്ന Lotus വെറൈറ്റികൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, നല്ല റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് റെഡ് പിയോണി. ഇപ്പോൾ റെഡ് പിയോണിയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച എല്ലാ വെറൈറ്റികളുടെ ട്യൂബേഴ്സും തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും അമരിക്കമേലിയ വീണ്ടും വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ അമരിക്കമേലിയ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്കൊരാൾ അയച്ചു തന്ന കുറച്ച് ട്യൂബേഴ്സ് ആയിരുന്നു. അത് വളരെ പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ ഷോർട്സും ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അമരിക്കമേലിയെക്കുറിച്ച്, പിന്നെ അതുപോലെ ലോങ് വീഡിയോയും. ആ രണ്ട് വീഡിയോസും കണ്ട് ഒത്തിരി പേർക്ക് അമരിക്കമേലിയ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ട്യൂബേഴ്സ് എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും അമരിക്കമേലിയുടെ ട്യൂബേഴ്സ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതാ കണ്ടോളൂ. ഇതാണ് അമരിക്കമേലിയ. ഒരുപാട് മൊട്ടുകൾ വരുന്ന, തുരുതുരാ മൊട്ടുകൾ വരുന്ന ഒരു Lotus വെറൈറ്റിയാണ് അമരിക്കമേലിയ. ടബിന് ചുറ്റാകെയായിട്ട് ഒത്തിരി മൊട്ടുകൾ വരുന്ന, അതായത് ഒരു കൂട്ടം മൊട്ടുകൾ ഒരുമിച്ച് വരുന്നൊരു വെറൈറ്റിയാണ് അമരിക്കമേലിയ. ആദ്യം ഇതിനൊരു ബേബി പിങ്ക് കളറാണ്. രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് നല്ല വൈറ്റ് കളറിലേക്ക് മാറുന്നൊരു Lotus കൂടിയാണ് അമരിക്കമേലിയ. അപ്പോൾ കളർ ചേഞ്ച് ആകുന്നൊരു വെറൈറ്റി വാങ്ങിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഒരുപാട് മൊട്ടുകൾ വളരെ പെട്ടെന്ന് തന്നെ വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് അമരിക്കമേലിയ. ഇപ്പോൾ അമരിക്കമേലിയുടെ ട്യൂബേഴ്സ് വീണ്ടും എത്തിയിട്ടുണ്ട്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്നത്തെ വീഡിയോയിൽ രണ്ടാമത് കാണിച്ച Lotus വെറൈറ്റി ഏതാണ്? ഇതിൻ്റെ ആൻസർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യരുത്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജായിട്ട് അയയ്ക്കുക. അതിനുശേഷം ചെറിയ റേറ്റിന് ട്യൂബേഴ്സ് ചോദിക്കുക. ഇതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് പറയുന്നവർക്ക് മാത്രമായിരിക്കും ചെറിയ റേറ്റിന് ട്യൂബേഴ്സ് കൊടുക്കുന്നത്. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും ചെറിയ റേറ്റിന് ട്യൂബേഴ്സ് കൊടുത്തു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീഡിയോയ്ക്കൊരു ലൈക്ക് കൊടുക്കുക. ഈ ചാനലിലെ വീഡിയോ കാണുന്ന അൻപത് ശതമാനം ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. അൻപത് ശതമാനം ആളുകൾ മാത്രമാണ് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്നത്. അപ്പോൾ ഇപ്പോഴും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.